ജന്മങ്ങളായ് ഭാഗം ഇരുപത്തിയെട്ട്. അത് കേട്ട് ഭദ്രയ്ക്ക് ചിരി വന്നു. അപ്പോഴേക്കും വീണ്ടും ഭദ്രയുടെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ സിദ്ധാർത്ഥാണ്. അവൾ ജിഷയെ നോക്കി, പിന്നെ ഫോണിലേക്കും. ആരാണ്? സിദ്ധാർത്ഥാണോ? അവൾ ചോദിച്ചു. ഭദ്ര അതേ എന്ന് പറഞ്ഞു. സംസാരിക്ക്, കേൾക്കട്ടെ, അവൾ പറഞ്ഞു. ഭദ്ര ഫോൺ എടുത്തതും, അറിഞ്ഞു അല്ലേ പ്രിയ കൂട്ടുകാരി? പെട്ടെന്നുള്ള സിദ്ധുവിൻ്റെ ആ ചോദ്യത്തിൽ ഭദ്രയും ഒരുപോലെ തന്നെ ജിഷയും ഞെട്ടി. ഇതെന്തുവാടി ഇത്? എങ്ങനെ പുള്ളി അറിഞ്ഞു? അവിടെ ചുറ്റും നോക്കിക്കൊണ്ട് ജിഷ പതിയെ ഭദ്രയുടെ ചെവിയിൽ ചോദിച്ചു. നിനക്കിപ്പോ ഇത് ആദ്യത്തെ അനുഭവമല്ലേ? എനിക്കിത് എപ്പോഴുള്ള അനുഭവമാണ്, ഭദ്ര തിരിച്ചു പറഞ്ഞു. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാണല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? നമ്മൾ ഒരാൾ അടുത്തതായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അവരുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിയതാണ്, അവൻ പറഞ്ഞു. അതിന് സിദ്ധുവേട്ടന് ജിഷയെ പരിചയമില്ലല്ലോ? പരിചയമില്ല, പക്ഷേ എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ സൂര്യയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി, ഒന്ന് ചോദിച്ചു നോക്കൂ. അവൻ പറഞ്ഞത് കേട്ട് ഭദ്ര ജിഷയെ ഒന്ന് നോക്കി. ജിഷ അവളെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ചു. നീ എന്ത് കമൻ്റ് ഇട്ടത്? അതോ, അത് ഞാൻ പറയാം. സിദ്ധാർത്ഥ മേനോൻ്റെ കൂടെ നിൽക്കുന്ന ആ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയാം. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ്. ഞാനാണ് അവളെ റെഡിയാക്കി വിട്ടത് എന്നായിരുന്നു കമൻറ്റ്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൾക്ക് ചില സംശയങ്ങൾ കടന്നു കൂടിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞാനൊന്ന് ഊഹിച്ചു അടുത്തത് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അത്രയുള്ളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരിയുടെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുത്തോട്ടോ, ഞാൻ മീറ്റിങ്ങിൽ ഇരിക്കുന്നതിൻ്റെ ഇടയിലാണ്, അവൻ പറഞ്ഞു. ശരി സിദ്ധുവേട്ടാ, തിരക്ക് കഴിയുമ്പോൾ എന്നെ വിളിക്കട്ടോ എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് ഭദ്ര നോക്കുമ്പോൾ ജിഷ ബെഡിൽ രണ്ട് കൈകളും പുറകിലേക്ക് കുത്തി മുകളിലേക്ക് നോക്കി ആലോചിച്ചിരിക്കുന്നതാണ് കണ്ടത്. എന്താടി, എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? അവൾ ചോദിച്ചു. വേറൊന്നുമല്ല, വെറുതെയല്ല ഈ സിദ്ധാർത്ഥ മേനോൻ ലോകമറിയുന്ന വലിയൊരു ബിസിനസ്മാൻ ആയത്. മറ്റുള്ളവരുടെ മനസ്സ് എത്ര പെട്ടെന്നാണ്, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്, അവൾ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. സിദ്ധുവേട്ടന് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ പറ്റും. അത് ഒരു കഴിവ് തന്നെയാണ്. പലപ്പോഴും ഞാനും നീ കുറച്ചു മുമ്പ് നോക്കിയതുപോലെ ഈ റൂമിൽ ചുറ്റും നോക്കിയിട്ടുണ്ട്, എവിടെയെങ്കിലും ക്യാമറ വെച്ചിട്ടുണ്ടോ എന്ന്. പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ പുറത്തു നിൽക്കുമ്പോഴും ഇതൊക്കെ തന്നെ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഇതൊക്കെ ക്യാമറയല്ല, സിക്സ്ത് സെൻസാണെന്ന് അവൾ പറഞ്ഞു. എന്നാലും എൻ്റെ ഭദ്ര, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ഇടയിൽ നിന്നും അദ്ദേഹം ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കാര്യമാണ്. എന്നാൽ അത് എൻ്റെ കൂട്ടുകാരിക്ക് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അവൾ പറഞ്ഞു. എന്നാലും ഈ സാരി, ഓ, ആൻറ്റി എന്നോട് പറഞ്ഞു നീ സാരി എടുത്തോണ്ടാ പോയിരിക്കുന്നതെന്ന്. മുത്തശ്ശിയുടെ സെറ്റുമുണ്ടാണ് എന്നാണ് പറഞ്ഞത്. അത് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലേ. അല്ലെങ്കിലും പണക്കാർക്ക് എന്തോ ആവാലോ, അവൾ പറഞ്ഞു. ഞാൻ എന്തായാലും ഇതൊന്ന് മാറിയെടുത്ത് വയ്ക്കട്ടെ. മനുഷ്യനെ ചിറ്റിക്കാനും ടെൻഷൻ അടിപ്പിക്കാനും വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു വയ്ക്കുന്നതേ, ഭദ്ര പറഞ്ഞുകൊണ്ട് വളരെ ശ്രദ്ധയോടെ സെറ്റുമുണ്ട് ഊരി മാറ്റി. അതെല്ലാം ആൻറ്റിയെ കാണിക്കണ്ട. ആൻറ്റി ചിലപ്പോൾ അത് വാഷിംഗ് മെഷീനിലോ അല്ലെങ്കിൽ കൈകൊണ്ടോ നല്ല അലക്കലക്കും. അറിയില്ലല്ലോ ഭാവി മരുമകൻ മകൾക്ക് സമ്മാനിച്ചതാണെന്ന്, അതിൻ്റെ വില എന്താണെന്നൊന്നും അറിയില്ലല്ലോ, ജിഷ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ എന്തായാലും ഇത് ബാൽക്കണിയിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു വയ്ക്കാം, അവൾ പറഞ്ഞു. പിന്നീട് രണ്ടുപേരും കൂടി താഴേക്ക് ചെല്ലുമ്പോൾ അവിടെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. അച്ഛൻ ഇതെപ്പോഴാ വന്നേ? അവൾ ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറേ നേരമായി. എന്താണ് രണ്ടുപേരും കൂടി മുറി അടച്ചിട്ട് ഒരു സംസാരം? എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടോ? അച്ഛൻ ചോദിച്ചു. ഉണ്ടങ്കിളെ, അങ്കിളിനെ പറ്റി മരുമോനെ പറ്റി ചിന്തിക്കുകയായിരുന്നു. ഞങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷേ ആളിത്തിരി കൊമ്പത്ത് നിന്നാ, ജിഷ പറഞ്ഞു. കൊമ്പത്ത് നിന്ന് പറഞ്ഞ വല്ല പരുന്തോ തത്തയോ കാക്കയോ വല്ലതും ആണോ? അദ്ദേഹം ചോദിച്ചു. എന്തുവാ, മനസ്സിലായില്ല, അവൾ പറഞ്ഞു. അല്ല, നീയല്ലേ പറഞ്ഞത് കൊമ്പത്ത് നിന്നാണെന്ന്? അപ്പോ കൊമ്പത്തിരിക്കുന്നത് ഈ പറഞ്ഞ പക്ഷികളാണല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. തമാശ പറഞ്ഞതാണല്ലേ, പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായില്ല, അവൾ പറഞ്ഞു. എൻ്റെ അങ്കിളേ, അങ്കിളിപ്പോ ഒന്ന് ആലോചിച്ചു നോക്കൂ, സിദ്ധാർത്ഥ മേനോനെ പോലെയുള്ള ആരെങ്കിലും ആണെങ്കിലോ? ജിഷ ഭദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് തന്നെ കണ്ടില്ലേ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിശ്രുത വധുവിൻ്റെ കൂടെയുള്ള ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാ സൈറ്റുകളിലും. എന്ത് ഭംഗിയാ കാണാൻ, ജിഷ പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. അറിഞ്ഞറിഞ്ഞു, വളരെ വിവാദമാണത്. സിദ്ധാർത്ഥ് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒന്നും വരാറില്ലല്ലോ, ഇന്ന് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വമ്പൻ ചർച്ചയായിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. അങ്കിളിൻ്റെ അഭിപ്രായത്തിൽ ആ പെൺകുട്ടിയുടെ ഭാഗ്യമാണോ അതോ നിർഭാഗ്യമാണോ? ജിഷ ചോദിച്ചു. ഭാഗ്യമാണോ എന്ന് ചോദിച്ചാൽ ഭാഗ്യമാണ്, എന്നാൽ നിർഭാഗ്യമാണോ എന്ന് ചോദിച്ചാൽ നിർഭാഗ്യവുമാണ്. കാരണം സിദ്ധാർത്ഥ മേനോനെ പോലെയുള്ള ഒരാളെ വിവാഹം കഴിച്ചാൽ ആ കുട്ടിക്ക് എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിക്കപ്പെടും.
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, പ്രോട്ടോകോൾ നോക്കണം, ആളുകളുടെ ശ്രദ്ധ എപ്പോഴും അവരിൽ തന്നെയായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ കേട്ടില്ലേ അംബാനി കുടുംബത്തിലെ വാർത്തകൾ? അദ്ദേഹത്തിൻ്റെ ഭാര്യ നിത അംബാനി ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും എന്ത് വാർത്തയാണ് സൃഷ്ടിക്കുന്നത്. അവൾ ഇടുന്ന ഡ്രസ്സ്, അവർ ധരിക്കുന്ന ചെരുപ്പ്, ബാഗ്, ഫോൺ, അതുപോലെയുള്ള കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥയും മറിച്ചാകില്ലല്ലോ. ഏകദേശം അവരെല്ലാവരും ഒരേ കാറ്റഗറിയിലുള്ള ആളുകളാണ്. ഈ പറയുന്ന സിദ്ധാർത്ഥ മേനോനും അവരും ഒരുപോലെയുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ കുട്ടിയുടെ ഇപ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യം എല്ലാം അവസാനിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതാണ് നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഭാഗ്യമെന്ന് പറഞ്ഞാൽ പിന്നെ ആ കുട്ടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. എന്തായാലും അദ്ദേഹം വിവാഹം കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നതും അത്യാവശ്യം അവരുടെ പണത്തിനും സ്വത്തിനും എല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആളും പെൺകുട്ടിയുടെ ഫാമിലിയുമായിരിക്കും. അപ്പോൾ പിന്നെ ഇതൊന്നും ആ കുട്ടിക്ക് പ്രശ്നമാകില്ലല്ലോ, അദ്ദേഹം പറഞ്ഞു. അയ്യോ അങ്കിളെ, ഞാൻ അറിഞ്ഞത് ആ പെൺകുട്ടി ഒരു സാധാരണ പെൺകുട്ടിയാണെന്നാ. അത് മാത്രല്ല, ആ കുട്ടി മലയാളിയും കൂടിയാണെന്ന് ഞാൻ അറിഞ്ഞു. ജിഷ ഭദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവള് ഇന്ന് തന്നെ അച്ഛനെയും അമ്മയെയും അറിയിക്കുമെന്നാ തോന്നുന്നത്. ഭദ്ര കണ്ണുരുട്ടിക്കൊണ്ട് ജിഷയെ നോക്കി. അതെയോ? എന്നാ ആ കുട്ടിയുടെ എല്ലാ ഫ്രീഡവും ഇവിടെ അവസാനിക്കുകയായിരിക്കും. ഒരു പക്ഷേ അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും മുഖം വെളിപ്പെടുത്താത്തത്. പക്ഷേ എത്ര നാൾ അദ്ദേഹത്തിന് ആ കുട്ടിയെ ഇങ്ങനെ മൂടി വെക്കാൻ പറ്റും? അധികം താമസിയാതെ തന്നെ ഏതെങ്കിലും ന്യൂസ് റിപ്പോർട്ടർമാരുടെയോ പാപ്പരാസികളുടെ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പെൺകുട്ടിയെ ഉറപ്പായിട്ടും ആളുകൾക്ക് മുന്നിൽ എത്തിക്കും. കാരണം ഇന്ന് തന്നെ ഞാൻ അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിന് താഴെ കുറേ അധികം ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നാണ്. ആർക്കും അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് അന്വേഷണം മുഴുവനും അദ്ദേഹത്തിൻ്റെ അടുപ്പമുള്ള ആളുകളുടെ പിന്നാലെ കൂടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്ന ആളുകളെയും അദ്ദേഹത്തിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണത്തിലായിരിക്കും എല്ലാവരും, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. അപ്പോഴാണ് അമ്മ അങ്ങോട്ട് വന്നത്. എന്താണ് ഇവിടെ ഒരു ചർച്ച? അവർ ചോദിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മളാ സിദ്ധാർത്ഥ മേനോന്റെ കാര്യം പറഞ്ഞതാണ്. ഇന്ന് എല്ലാ വീടുകളിലും ചർച്ച ഇത് തന്നെയായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് ബിസിനസ് ഫാമിലികളിലെല്ലാം, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. അങ്കിളെ, ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇനി നമ്മുടെ ഭദ്രയ്ക്കാണ് ഈ ഭാഗ്യം ലഭിച്ചതെങ്കിൽ അങ്കിൾ എന്തു ചെയ്യും? ജിഷ ചോദിച്ചതും ഭദ്ര അവളെ ഞെട്ടിക്കൊണ്ട് നോക്കി. എന്നാൽ അവളുടെ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തു ചെയ്യാൻ, അദ്ദേഹത്തിന് എൻ്റെ മോളെ ഇഷ്ടമാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. അച്ഛൻ പറയുന്നത് കേട്ട് ഭദ്ര അച്ഛനെ സൂക്ഷിച്ചു നോക്കി. ഇത്രയും നേരം ആ പെൺകുട്ടിയുടെ ഭാഗ്യമാണ്, നിർഭാഗ്യമാണ്, ഫ്രീഡം പോകും, ആ കുട്ടിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോളുടെ കാര്യം വന്നപ്പോൾ പറഞ്ഞത് കേട്ടോ, അത് നടത്തിക്കൊടുക്കുമെന്ന് ജിഷ കളിയാക്കി.
അതെ മക്കളെ, സ്നേഹിക്കുന്ന എല്ലാ മാതാപിതാക്കളും തൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്ന, സ്നേഹം കൊണ്ടും ഒരു കാര്യത്തിനും ഒരു കുറവും വരുത്താതെ നോക്കുന്ന ഒരു പുരുഷന്റെ കയ്യിലേക്കായിരിക്കും തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സിദ്ധാർത്ഥ മേനോൻ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് എൻ്റെ മോള് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, അവൾക്ക് അത് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നടത്തി കൊടുക്കും, അച്ഛൻ പറഞ്ഞു. പിന്നെ സിദ്ധാർത്ഥ മേനോൻ ഇഷ്ടപ്പെടാൻ പോകുന്നതല്ലേ ഇങ്ങനെ ഒരു മോളെ, അതിനൊക്കെ ഭാഗ്യം ചെയ്യണം, അമ്മ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. അതെന്താ അമ്മേ എനിക്കൊരു കുറവ്? ഭദ്ര ചോദിച്ചു. കുറവല്ല നിനക്ക്, വല്ലതും കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. നിന്റെ നാവ്, ഈ നാവാണ് നിന്റെ പ്രശ്നം, അമ്മ പറഞ്ഞു. എൻ്റെ നാവിനെന്താ കുഴപ്പം? അത് തുറന്നാൽ എവിടെ നിന്നാണ് അടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല, അമ്മ പറഞ്ഞു. ഞാനൊരു കാര്യം പറയാനിരിക്കായിരുന്നു. എന്നെ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഫ്രണ്ടില്ലേ, അന്ന് നമ്മൾ പാർട്ടിയിൽ വെച്ച് കണ്ട മുംബൈയിലുള്ള ആ ആ ലേഖ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മകന് വേണ്ടി നമ്മുടെ മോളെ ആലോചിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയാണ്. അമ്മ പറഞ്ഞത് കേട്ടതും ഭദ്ര ജിഷയെ നോക്കി. അത് പറഞ്ഞപ്പോഴാ ഞാൻ ഇന്ന് വേറൊരു സംഭവം നടന്നു. അച്ഛൻ പറയാൻ പോയപ്പോഴാണ് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ നോക്കിയപ്പോൾ അത് സിദ്ധാർത്ഥിൻ്റെ കോളാണെന്ന് മനസ്സിലായതും ഭദ്ര വേഗം കോളെടുത്തു. ഭദ്ര കോളെടുക്കുന്നത് ജിഷ കാണുകയും ചെയ്തു. അവൾ ഭദ്രയെ നോക്കി തലയാട്ടി കാണിച്ചു. അവൾ ഫോണുമായി എഴുന്നേൽക്കാൻ പോയതും അച്ഛൻ, മോളെ നീ ഇവിടെ ഇരിക്ക്, ഞാൻ കാര്യം പറയട്ടെ. ഇന്ന് ഇവളുടെ താരാമിസിൻ്റെ ഭർത്താവില്ലേ, അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും ഭദ്രയുടെ നെഞ്ചൊന്ന് ആളി. കാരണം അവളിന്ന് വൈകിയാണ് അവിടെ എത്തിയത്. രാവിലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് എത്തും എന്നല്ലേ പറഞ്ഞത്. ഇനി ഞാൻ വന്ന കാര്യം എപ്പോഴാ വന്നത് എന്നെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവോ എന്നവൾ ചിന്തിച്ചു. എന്നാൽ ഫോണിൻ്റെ മറുതലക്കിൽ നിന്ന് സിദ്ധാർത്ഥ് ഹലോ പറയാൻ പോയപ്പോഴാണ് ഭദ്രയുടെ അച്ഛൻ്റെ ശബ്ദം കേട്ടത്. അത് കേട്ടതും അവൻ നിശബ്ദനായി ഇരുന്നു. അതെന്തിനാ അവര് വിളിച്ചത്? ഇവള് അവിടെ ചെന്ന് വല്ല കുറുമ്പൊപ്പിച്ചോ? അമ്മ ചോദിച്ചു. കുറുമ്പൊന്നുമല്ല, ഇവളെ അവരുടെ വീട്ടിലേക്ക് കൊടുക്കുമോ എന്ന് ചോദിക്കാൻ വിളിച്ചതാണ്. അതെന്തിനാ ഇവളെ അവിടെ കൊടുക്കുന്നത്? ജിഷയാണ് ചോദിച്ചത്. അതെന്താ എന്നെ കൊടുക്കാനായിട്ട് ഞാൻ വല്ല സാധനവുമാണോ? പെട്ടെന്ന് ഭദ്രയും ചോദിച്ചു. തോക്കിൽ കയറി വെടിവെക്കാതെ ഞാൻ പറയട്ടെ, താരാ മേഡത്തിൻ്റെ അനിയനില്ലേ ശരത്ത്, അവൻ വന്നിട്ടുണ്ട്. അവൻ കൈലാസം ഗ്രൂപ്പിൻ്റെ ഹോസ്പിറ്റലിൽ ആണല്ലോ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഡൽഹിയിലെ അവരുടെ ഹോസ്പിറ്റലിൽ എന്തോ ഒരു കോൺഫറൻസിന് വേണ്ടി വന്നതാണ്. പിന്നെ എല്ലാ മാസവും നാല് ദിവസം അദ്ദേഹം ഇവിടെ അവരുടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാറുണ്ടല്ലോ, അതിനും കൂടി വേണ്ടി വന്നതാണ്.
പക്ഷേ ഇപ്രാവശ്യത്തെ വരവ് ഒരു പെണ്ണ് കാണലാണ്. അത് കേട്ടതും ജിഷ ഭദ്രയെ നോക്കി. നിനക്കുള്ള പണിയാണ്, ജിഷ പതിയെ പറഞ്ഞു. എന്നാൽ ആ സമയം ഭദ്ര ഫോണിലേക്കാണ് നോക്കിയത്. കോളിൽ സിദ്ധാർത്ഥ് ഉണ്ടെന്ന് മനസ്സിലായി. കട്ട് ചെയ്താൽ എന്തായാലും ദേഷ്യപ്പെടും എന്നറിയാവുന്നത് കൊണ്ട് അവൾ കട്ട് ചെയ്യാതെ ഇരുന്നു. അത് നാളെ അവര് മോളെ പെണ്ണ് കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു. ശരത്തിന് ഇഷ്ടമാണെന്ന് ഭദ്രയെ. ഭദ്രയെ ശരത്തിന് വേണ്ടി ആലോചിച്ചാലോ എന്ന് ചോദിച്ചു. അച്ഛൻ പറയുന്നത് കേട്ട് അമ്മ അത്ഭുതത്തോടെ അച്ഛനെ നോക്കി. ഇത് തന്നെയാണ് എന്നെ ലേഖയും വിളിച്ചപ്പോൾ പറഞ്ഞത്, സത്യയും കൂട്ടി അവരിങ്ങോട്ട് വരട്ടെ എന്ന്. ഒരു ഒഫീഷ്യൽ പെണ്ണ് കാണൽ നടത്താമെന്നാ പറയുന്നത്. ലേഖയുടെ ഭർത്താവ് ഈ സൺഡേ വരുന്നുണ്ടെന്ന്. അപ്പോൾ സത്യ കൂടി വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ വരട്ടെ എന്ന് ചോദിച്ചു. ഇതിപ്പോ എന്താ പറയുന്നത്? എല്ലാവരും കൂടി ഈ സൺഡേ ആണല്ലോ വരാമെന്ന് പറഞ്ഞത്. അത് കേട്ടതും ഭദ്ര, അതെ, ഞാൻ ഒരാളേ ഉള്ളൂ. ഇവരെ രണ്ടുപേരെയും വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല. ഇതെന്താ സ്വയംവരമാണോ എനിക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ? രണ്ടുപേരും ഒരു ദിവസം തന്നെ പെണ്ണ് കാണാൻ വരുന്നു, എന്നിട്ട് അതിൽ നിന്നും എനിക്ക് സെലക്ട് ചെയ്യാൻ അത് പറ്റില്ല. ഇവിടെ ഇപ്പോൾ എന്നെ പെണ്ണ് കാണാൻ ആരും വരണ്ട. ഞാൻ അടുത്ത ദിവസം കേരളത്തിലേക്ക് പോവുകയാണ്. എൻ്റെ കോളേജിൽ നിന്നും ഒരു കോമ്പറ്റീഷൻ്റെ ഭാഗമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നെയാണ്. അമ്മയ്ക്കറിയാലോ, താരാ മേഡം വിളിച്ച് പറഞ്ഞത്. അതിൽ പങ്കെടുക്കാൻ ഞാൻ പോവുകയാണ് അടുത്ത ദിവസം. അത് കഴിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് വേഗം അടുത്തൊരു കോമ്പറ്റീഷൻ്റെ ഭാഗവുമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും എൻ്റെ വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ ആരും ചിന്തിക്കണ്ട. എന്നെ ആരും കാണാനും വരണ്ട. അവൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞങ്ങൾ പറഞ്ഞത് കൂടി നീ കേൾക്ക്, അമ്മ പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലേഖയും സമ്മതിച്ചു. പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് നിന്റെ പ്രോഗ്രാംസും എല്ലാം കഴിഞ്ഞിട്ട് മതിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു ഉറപ്പിച്ച് വെക്കൽ നടത്താമെന്ന് പറഞ്ഞു. ഞാൻ അതിന് സമ്മതിച്ചിട്ടില്ല. അത് കേട്ടതും അവൾക്ക് ആശ്വാസം തോന്നി. അവൾ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത് തന്നെയാണ് ഞാൻ ഡോക്ടർ ശരത്തിൻ്റെ ആലോചനയ്ക്കും മറുപടി പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞത് കേട്ടതും അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ചു, കവളിൽ ചുംബിച്ചു. കണ്ടോ, അച്ഛൻ പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷായി. അച്ഛന് ഉമ്മയും കൊടുത്തു. ഇവിടെ ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എന്നിട്ട് എന്നെ വന്ന് ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ അവൾക്ക് പറ്റിയില്ല. അല്ലെങ്കിലും അവൾ അച്ഛൻ്റെ മകൾ തന്നെയാണല്ലോ. അമ്മ അല്പം മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, മുഖം വീർപ്പിക്കണ്ടേ, ദാ വരുന്നു എന്ന് പറഞ്ഞ് വേഗം അവൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ കവിളിലും ഉമ്മ വെച്ചു. അപ്പോ എന്നാ മോളെ കേരളത്തിലേക്ക് പോകുന്നത്? അപ്പോ എന്നാ മോളെ കേരളത്തിലേക്ക് ചെല്ലുന്നത്? നീ തറവാട്ടിലേക്ക് ചെല്ലില്ലേ? അച്ഛൻ ചോദിച്ചു. അതേ അച്ഛാ, അവിടെയുള്ള കോളേജിനടുത്ത് തന്നെയാണ് പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തറവാട്ടിൽ നിൽക്കാൻ പറ്റും, അവൾ പറഞ്ഞു. അപ്പോ എങ്ങനെയാ പോകുന്നത്? നീയും ടീച്ചേഴ്സും മാത്രമേ ഉള്ളൂ എന്നാണ് എന്നോട് താര പറഞ്ഞത്. അതെ, പക്ഷേ എൻ്റെ ഒപ്പം ഇവൾ വരുന്നുണ്ട്, പെട്ടെന്ന് ഭദ്ര പറഞ്ഞു.
അതെയോ, അതേതായാലും നന്നായി, അല്ലെങ്കിൽ ഞാൻ വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞത് കേട്ടതും അച്ഛൻ അമ്മയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ദേ അമ്മ വരാന്ന് പറഞ്ഞേ ഉള്ളൂ, അപ്പോഴേക്കും നോട്ടം നോക്കിയേ, അവൾ പറഞ്ഞു. അതെ, എനിക്ക് ഒരു കോൾ ചെയ്യണം, ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞ് ഭദ്ര ഫോണുമായി അവിടെ നിന്നും മാറി. എന്നാൽ അപ്പുറത്തു നിന്ന് സിദ്ധാർത്ഥിൻ്റെ സംസാരം ഒന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. കുറേ നേരം ഹലോ പറഞ്ഞു. പറയ് ഭദ്ര. ഇതിപ്പോ എന്താ ഉണ്ടായേ? ഞാൻ എന്താ ചെയ്തതുപോലെയാണല്ലോ എന്നോട് ദേഷ്യപ്പെടുന്നത്, അവൾ പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഭദ്ര, ആ ശരത്ത് അവൻ്റെ നോട്ടം അത്ര ശരിയല്ല എന്ന്. അപ്പോൾ നീ പറഞ്ഞു പാവം ഡോക്ടറാണെന്ന്. ഇപ്പോ എന്തായി? എൻ്റെ സിദ്ധുവേട്ടാ, ഇതിപ്പോ എന്താവാനാ? അവർ ഒരു പ്രപ്പോസൽ വെച്ചു. അച്ഛനും അമ്മയും അതിന് മറുപടി കൊടുത്തു. അത് അവിടെ കഴിഞ്ഞു. അവൾ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എവിടെ കഴിഞ്ഞുവെന്നാ നീ പറയുന്നത്? അച്ഛനും അമ്മയ്ക്കും നിന്റെ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് ആലോചിക്കാം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും ആലോചിക്കാം എന്നുള്ള ഒരു വാക്ക് അവർ അവിടെ പറഞ്ഞു കഴിഞ്ഞു ഭദ്ര. അതുകൊണ്ട് അവർ രണ്ടുപേരും കാത്തിരിക്കില്ലേ? ഒന്നും ഉണ്ടാവില്ല, ഞാൻ അവരോട് സംസാരിച്ചോളാം. എൻ്റെ കാര്യം ഞാൻ അവരോട് പറഞ്ഞോളാം. അത് നീ പറയണ്ട, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. സിദ്ധാർത്ഥ് ദേഷ്യത്തിലായിരുന്നു. പൊന്നു സിദ്ധുവേട്ടാ, വേണ്ട, ഞാൻ സംസാരിച്ചോളാം. ഭദ്ര, ഇനി അതിൽ സംസാരിക്കാനില്ല. അവരോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയാം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും അവൾ പിന്നെ ഒന്നും സംസാരിക്കാൻ പോയില്ല. സിദ്ധുവേട്ടാ, അപ്പോ കേരളത്തിലേക്ക് ഇന്ന് പോകുന്ന കാര്യങ്ങൾ എന്തായി? അത് പറയാനാണ് ഞാൻ നിന്നെ ഇപ്പോൾ വിളിച്ചത് തന്നെ. നമ്മുടെ കോളേജിൽ നിന്നും മൂന്ന് ടീച്ചർമാരാണ് വരുന്നത്. പിന്നെ അതിൽ നിന്നും ഞാനൊരു ടീച്ചറെ മാറ്റിയിട്ടുണ്ട്. അതിന് പകരം ഞാൻ നിന്റെ കൂട്ടുകാരി ജിഷയെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം അവൾക്കറിയാവുന്ന സ്ഥിതിക്ക് അവളുടെ സഹായം ഉറപ്പായിട്ടും നിനക്ക് വേണ്ടിവരും എന്നെനിക്ക് തോന്നി. സിദ്ധാർത്ഥ് അത് പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷം തോന്നിയെങ്കിലും അവൻ്റെ ശബ്ദത്തിലെ ആ ദേഷ്യം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ പ്രൈവറ്റ് ജെറ്റിലാണ് പോകുന്നത്. നിന്റെ ഒപ്പം വരുന്ന അധ്യാപകർക്ക് രണ്ട് ദിവസം മുമ്പ് എത്താനുള്ള ഓർഡർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് നമ്മുടെ കോളേജിന് കുറച്ച് പേപ്പേഴ്സ് വർക്ക് തീർക്കാനുണ്ട്. അതിനുവേണ്ടി അവർ ആദ്യം പോകും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നിന്റെ കൂട്ടുകാരിക്കും നമ്മുടെ ഒപ്പം വരാം. അമ്മയോടും അച്ഛനോടും കോളേജിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് തരുന്നു എന്ന് പറഞ്ഞാൽ മതി. ഞാൻ എയർപോർട്ടിലുണ്ടാകും, സിദ്ധാർത്ഥ് പറഞ്ഞു. അതിനൊന്നും അവൾ മറുപടി പറയാതെ നിന്നു. ഭദ്ര, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. പറഞ്ഞോളൂ, അവൾ പറഞ്ഞു. എന്താ എന്താ നിനക്ക് പറ്റിയത്? അവൻ ചോദിച്ചു. എനിക്കാണോ പറ്റിയത് സിദ്ധുവേട്ടാ, അതോ സിദ്ധുവേട്ടനാണോ പറ്റിയത്? ഇപ്പോ എന്നോട് എന്തിനാ ഈ ദേഷ്യം കാണിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ തന്നെ അച്ഛനോടും അമ്മയോടും ഞാൻ കാര്യം പറയാം, അവൾ പറഞ്ഞു. എന്ത് എന്ത് കാര്യമാണ് നീ പറയാൻ പോകുന്നത്? അവൻ അതേ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. എനിക്ക് എനിക്ക് ഒരാളെ ഇഷ്ടമാണെന്ന്, അത് സിദ്ധാർത്ഥ മേനോനാണെന്നും ഞാൻ പറയാം, അവൾ പറഞ്ഞു. അതെയോ? അത് നീയല്ല പറയേണ്ടത്, ഞാനാണ്. ഒരു അഞ്ച് മിനിറ്റ്, ഞാനിപ്പോൾ അങ്ങോട്ടെത്താം. അവൻ പറയുന്നത് കേട്ടതും അവൾ പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. ഏ, എന്താ പറഞ്ഞേ? ഞാനല്ലല്ലോ പറഞ്ഞത്, നീയല്ലേ പറഞ്ഞത് അവരോട് പറയാമെന്ന്. അപ്പോ അത് പറയുമ്പോൾ ഞാനും കൂടി വേണ്ടേ അവിടെ? അവൻ ചോദിച്ചു. അയ്യോ സിദ്ധുവേട്ടാ, ഇതെന്തൊക്കെയാ പറയുന്നേ? ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതാ, അവൾ പറഞ്ഞു. എന്നാ ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാനിപ്പോൾ എത്തും. എൻ്റെ പൊന്ന് സിദ്ധുവേട്ടനല്ലേ, പ്ലീസ്. ഞാൻ ദേഷ്യപ്പെട്ടില്ല. ഭദ്ര, സിദ്ധാർത്ഥിന് ഒറ്റ വാക്കേ ഉള്ളൂ, അത് ഞാൻ മാറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതും അവളുടെ വീടിന് മുന്നിൽ ഒരു കാർ വന്ന് നിന്നു. ഇത് ഞാൻ ആദ്യം ആലോചിച്ചതാണ്, പക്ഷേ ഇപ്പോൾ നീയായിട്ട് എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഭദ്ര. പക്ഷേ ഇത് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് കാറിൽ നിന്നും ഇറങ്ങി. ഭദ്ര ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് വരുന്ന സിദ്ധാർത്ഥിനെ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് പറയണേ. Love you all, it's me Karthika.